Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ലാലേട്ടന് ഒരു ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് പ്രഖ്യാപിച്ചു. വളരെ സന്തോഷം. ഒരു മലയാളി എന്നുള്ള രീതിയിൽ നമ്മുടെ ഒരു മലയാള നടന് അത്തരത്തിലുള്ള ഒരു ബഹുമതി കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ലാലേട്ടനെ അഭിനന്ദിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. മറ്റൊരു വീഡിയോ ഞാനിത് കാണുന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻ്റ് എന്ന് പറയുന്നത്, കാര്യം ലോക ഇൻഡസ്ട്രി ഹിറ്റൊക്കെയായി, എമ്പുരാൻ്റെ കളക്ഷനെയും മറികടന്ന് മുന്നോട്ട് പോയി. പക്ഷേ അതൊന്ന് സന്തോഷിച്ച് വന്നപ്പോഴത്തേക്ക് മമ്മൂക്ക ഫാൻസ് അതിൻ്റെ പുറത്തൊന്ന് സന്തോഷിച്ച് വന്നപ്പോഴത്തേക്ക് മമ്മൂക്ക ഫാൻസിന് അടുത്ത ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെ കിട്ടി. മറ്റൊന്നുമല്ല, ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. ഇത് മറ്റാരുമല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ വീഡിയോയുടെ താര സ്ഥിരം എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ലാലേട്ടൻ്റെ ആരാധകനായിട്ടുള്ള ഒരു സുഹൃത്ത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ ചെയ്ത് കളയാം. മുമ്പ് പല പ്രാവശ്യം നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ നമ്മൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ വരുമ്പോഴാണല്ലോ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് എടുത്ത് കാണിക്കപ്പെടുന്നത്. ഇപ്പോൾ ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടി. കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ലാലേട്ടന് പത്മഭൂഷൺ കിട്ടി. നാളെ ഇപ്പോൾ പറഞ്ഞ കണക്ക് നമ്മ ഉണ്ണി മുകുന്ദന് ഒരു പക്ഷേ അധികം താമസിക്കാതെ ചിലപ്പോൾ ഒരു ഭാരതരത്നം കിട്ടും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പത്മഭൂഷൺ കിട്ടും, ചിലപ്പോൾ അദ്ദേഹത്തിന് ഒരു നാഷണൽ അവാർഡായിരിക്കും കിട്ടുന്നത്. സന്തോഷ് പണ്ഡിറ്റിന് ചിലപ്പോൾ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലർക്കും ഇപ്പോൾ പ്രിയദർശന് ചിലപ്പോൾ നമ്മൾ പറഞ്ഞ കണക്ക് ഒറ്റയടിക്ക് മറ്റ് സിവിലിയൻ ഭൂമികളൊന്നും കൊടുക്കാതെ ഒരു ഭാരതരത്നം എടുത്ത് പ്രിയദർശന് കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു ഇപ്പോൾ സുരേഷ് കുമാർ, നമ്മുടെ നിർമ്മാതാവായിട്ടുള്ള സുരേഷ് കുമാറിന് ചിലപ്പോൾ ഒരു ഭാരതരത്നമോ ഒരു പത്മഭൂഷണമോ ഒക്കെ കിട്ടും. ഇവർക്കെല്ലാം കിട്ടും, നമ്മൾ ഒട്ടും അത്ഭുതപ്പെടേണ്ട. ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒരു ഈ ഭാരതരത്നമോ അല്ലെങ്കിൽ പത്മഭൂഷണമോ ഒക്കെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, നാളെ ഒരു സമയത്ത് സുരേഷ് ഗോപി അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു സമയത്ത് സുരേഷ് ഗോപിക്കും കിട്ടും ഇത്തരത്തിലുള്ളൊരു ബഹുമതി. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഇവിടെ കാണുന്ന കാര്യമാണ്. ഇപ്പോൾ കണ്ടും കേട്ടും വന്നപ്പോഴത്തേക്ക് ഇതിനകത്തൊന്നും വലിയൊരു അത്ഭുതമോ കൗതുകമോ ഒന്നും ഇല്ലാതായി. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ പുറത്ത് മാത്രം ഒരു ചെയ്യുന്ന ഒരു വീഡിയോയാണിത്. കാര്യം ഇത് നമ്മൾ എല്ലാവരും, ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും കണ്ടും കേട്ടും മമ്മൂക്കയ്ക്ക് കിട്ടത്ത് കിട്ടത്തുള്ളൂ എന്നുള്ളത് എനിക്കൊന്ന് മമ്മൂക്ക തന്നെ അത് അംഗീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം നാഷണൽ അവാർഡിന് അദ്ദേഹത്തിൻ്റെ സിനിമകൾ അയക്കാത്തതിൻ്റെ പുറത്ത് ഈ ഞാൻ പോലും മമ്മൂട്ടി കമ്പനിയെ വിമർശിച്ചു. മമ്മൂക്കയുടെ സിനിമകൾ എന്താണ് നാഷണൽ അവാർഡിന് അയക്കാത്തതെന്ന് നമ്മൾ ചോദിച്ചു. നൻപകൽ നേരത്ത് മയക്കോ ഒക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളെയൊക്കെ കാട്ടിലും മുമ്പേ മമ്മൂക്ക എന്ന് പറയുന്ന ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇതിനൊന്നും ഒരു വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഇനിയിപ്പോൾ പറഞ്ഞ കണക്ക് കുറേ ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ പൈസയൊക്കെ അടച്ചിട്ട് ഒരു സിനിമ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിന് വിടണമെങ്കിൽ അതെല്ലാം നഷ്ടമാവുമെന്ന് അദ്ദേഹത്തിന് അറിയാം. കാര്യം ഇതൊന്നും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നില്ല. ഇപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ലാലേട്ടനെ മമ്മൂക്കയ്ക്ക് ഒരു പത്മഭൂഷൺ കിട്ടിയിട്ടില്ല, ലാലേട്ടന് പത്മഭൂഷൺ കിട്ടി. ഇപ്പം ലാലേട്ടന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡൊക്കെ കിട്ടുമ്പം തന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ സിനിമയിലുള്ള നടീനടന്മാരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആലോചിക്കാറുണ്ട്, കാര്യം ഇത് എന്തായിരിക്കും ഇതിനുള്ളൊരു കാരണം. കാര്യം വെച്ചാൽ മമ്മൂക്കയുടെ മേലിൽ ലാലേട്ടനെ പറയത്തക്ക രീതിയിലുള്ള വ്യക്തമായിട്ടുള്ള ഒരു കാരണം പോലും ഈ എനിക്കൊന്ന് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ കൂടെ സിനിമയിലുള്ള സഹപ്രവർത്തകർക്കോ അല്ലെങ്കിൽ സിനിമ കാണുന്ന പ്രേക്ഷകർക്കോ ഒരിക്കലും തോന്നിയിട്ടില്ല. കാര്യം എനിക്ക് തോന്നുന്നു മമ്മൂക്ക ലാലേട്ടനും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമായിട്ട് നമുക്ക് എടുത്തു കാണിക്കപ്പെടാ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ മൂന്നോ നാലോ സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ചിലതൊക്കെ നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അത് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ലാലേട്ടൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുന്ന ദിവസം ഇടിച്ചു കയറി കൂടുതൽ പ്രേക്ഷകർ സിനിമ കാണുന്നുണ്ട്. ഫസ്റ്റ് ഡേ ഒക്കെ ലാലേട്ടന് കുറേ റെക്കോർഡുകളുണ്ട്. അതുപോലെ മൊത്തത്തിലുള്ള സിനിമകളുടെ കളക്ഷനകത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണോ എൻ്റെ സംശയം ഈ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡിൻ്റെയും അല്ലെങ്കിൽ ഈ പത്മഭൂഷൻ്റെയൊക്കെ ഒരു മാനദണ്ഡം എന്നുള്ള കാര്യത്തിനകത്താണ് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്തരത്തിലുള്ളൊരു ബഹുമതി കൊടുക്കുന്നത് ഒരു സ്റ്റാർഡം കാണിക്കുന്ന അല്ലെങ്കിൽ സ്റ്റാറായിട്ടുള്ള ഒരു ആക്ടർക്കല്ല. അത് നമ്മൾ പറയുന്നത് അഭിനയത്തിൻ്റെ ഏറ്റവും ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു നടനായിരിക്കണം ഇത്തരത്തിലുള്ളൊരു അവാർഡിന് പരിഗണിക്കുക. അതിപ്പോൾ ഈ നമ്മൾ പറഞ്ഞ സിനിമാ മേഖലയാണ് പരിഗണിക്കുന്നതെങ്കിൽ പത്മഭൂഷണൊക്കെ എടുക്കുന്ന സമയത്തെ കാര്യം ഞാൻ പറഞ്ഞത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയുള്ള. അപ്പം എനിക്ക് മനസ്സിലാവാത്ത അങ്ങനെ നമ്മൾ ഈ മമ്മൂക്ക ലാലേട്ടനെയും കൂടെ രണ്ട് തട്ടിൽ വെച്ച് ത്രാ ഒരു ഒരു ത്രാസിൽ നമ്മൾ തൂക്കിക്കഴിഞ്ഞാൽ ഏത് അടിസ്ഥാനത്തിലാണ് ഈ ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് മുകളിൽ വരുന്നതെന്ന് എനിക്ക് ഇനിയും പിടികിട്ടാത്ത ഒരു കാര്യമാണ്. കാര്യം ഇപ്പം ഒരു പെട്ടെന്ന് ഇവരുടെ റെക്കോർഡ്സാണ് എടുത്ത് നോക്കുന്നെങ്കിൽ മമ്മൂക്ക ഏതാണ്ട് ഒരു നാനൂറ്റി ഇരുപത്തഞ്ച് സിനിമ പിന്നിട്ട് പ്രേം നസീറിന് ശേഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായിട്ടുള്ള ആള്. ലാലേട്ടനാവട്ടെ ഒരു മുന്നൂറ്റി എഴുപത് സിനിമകൾ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയാത്ത ആള്. മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഭാഷകളിൽ അഭിനയിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സ്വന്തമായിട്ട് ഡബ് ചെയ്ത് ഒക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടൻ. ലാലേട്ടൻ അത്രത്തോളം അത്ര അത്തരത്തിലുള്ള അത്രത്തോളം ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. മമ്മൂക്കയെക്കാട്ടിലും ഒരു ഭാഷയോ രണ്ട് ഭാഷയോ ഒക്കെ കുറഞ്ഞു നിൽക്കുന്ന രീതിയിലാണ് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനാണെങ്കിൽ. പിന്നെ നാഷണൽ അവാർഡ് നമ്മൾ എടുത്താൽ തന്നെ മമ്മൂക്ക മൂന്ന് പ്രാവശ്യം ഇന്ത്യയിൽ ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലാലേട്ടൻ അതിനുപോലും സാധിച്ചിട്ടില്ല. പിന്നെ സ്റ്റേറ്റ് അവാർഡിൽ മാത്രമാണ് മമ്മൂക്കയും ലാലേട്ടനും മികച്ച നടൻ എന്നുള്ളത്. ഇനി ഇതിനകത്ത് സഹനടനെ ഒന്നും തള്ളിക്കൊണ്ട് ആരും വരണ്ട, അതിപ്പോൾ മമ്മൂക്കയ്ക്ക് ലാലേട്ടനും വേറെ ഉണ്ട്, അതല്ല ഞാൻ പറയുന്നത്. സ്റ്റേറ്റ് അവാർഡ് എടുക്കുമ്പോഴത്തേക്ക് അവിടെ മാത്രമാണ് മമ്മൂക്കയ്ക്കൊപ്പം ലാലേട്ടൻ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള പല പല അവാർഡുകൾ നോക്കിയാൽ പിന്നെ മമ്മൂക്കയെക്കാട്ടിലും ഒരു അവാർഡ് ലാലേട്ടൻ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. ഏതാണെന്നറിയോ? ഏഷ്യാനെറ്റിൻ്റെ അവാർഡ്. അത് ലാലേട്ടൻ വാരിക്കോരി വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാ വട്ടവും ലാലേട്ടനാണ് ബെസ്റ്റ് ആക്ടർ ഏഷ്യാനെറ്റിൻ്റെ. ഏഷ്യാനെറ്റ് ഉജാല അവാർഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ്റെ പേര് വിളിച്ചില്ലെന്നുണ്ടെങ്കിൽ ആ ഏഷ്യാനെറ്റിൻ്റെ മാനേജ്മെൻറ്റിന് ഭയങ്കര വിഷമമാണ്. അവിടെ ലാലേട്ടനെ സ്ഥിരമായിട്ട് അവിടെ ദത്തെടുത്തിരിക്കുക ലാലേട്ടനെ അവിടെ. ഈ ഒരു അവാർഡ് മാത്രമായി ലാലേട്ടൻ മമ്മൂക്കയെക്കാട്ടിലും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ള. ബാക്കിയുള്ള അവാർഡുകളെല്ലാം മമ്മൂക്കയ്ക്ക് പുറകില്ല ലാലേട്ടൻ. അപ്പം ഇതൊക്കെ നമ്മൾ നോക്കി വരും. ഈ ലാലേട്ടനെക്കാട്ടിലും മുമ്പേ സിനിമയിൽ നായകനായ ആളുമാണ് മമ്മൂക്ക. മമ്മൂക്ക നായകനായ ഒരുപാട് സിനിമകളിൽ വില്ലനായിട്ടും സഹനടനുമായിട്ടൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് ഈ ലാലേട്ടൻ എന്ന് പറയുന്നത്. അങ്ങനെ മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്ക ലാലേട്ടനെ കൂടെ നമ്മൾ രണ്ട് തട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ലാലേട്ടനെ മുൻതൂക്കം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ അവാർഡിൻ്റെ കാര്യത്തിനകത്ത് പിന്നെ ലാലേട്ടനെ മുൻതൂക്കം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ക്രൗഡ് പുള്ളർ എന്നുള്ള രീതിയിൽ മലയാളത്തിലെ ഒരു വലിയ സ്റ്റാർ എന്നുള്ള രീതിയിൽ മമ്മൂക്കയെക്കാട്ടിലും ഒരു പക്ഷേ ചിലപ്പം ഞാൻ പറഞ്ഞ കണക്ക് പ്രേക്ഷകൻ കൂടുതൽ തിയേറ്ററിലേക്ക് എത്തുന്നത്. പക്ഷെ ഒരു ആക്ടറുടെ തട്ട് നോക്കുമ്പോഴത്തേക്ക് മമ്മൂക്കയെക്കാട്ടിലും മേളിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ്റെ അത്രയും ഇല്ല ആരൊക്കെയോ പറഞ്ഞ കണക്ക് മമ്മൂക്ക ഏത് റോള് ചെയ്താലും പ്രേക്ഷകൻ സ്വീകരിക്കും. ഇപ്പോൾ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സ്വീകരണം ഉണ്ടാവും? ഒരിക്കലുമില്ല. ഇപ്പോൾ ലാലേട്ടൻ്റെ ഫാൻസുകാർ തന്നെ ലാലേട്ടനെ നായകനാക്കി സിനിമ നിർമ്മിച്ച നിർമ്മാതാവിന് പോലും പറയേണ്ടി വരുന്നുണ്ട്, ലാലേട്ടൻ്റെ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരും സ്വീകരിക്കാൻ ലാലേട്ടൻ്റെ പ്രേക്ഷകർ തയ്യാറാവുന്നില്ല, മമ്മൂക്കയുടെ പ്രേക്ഷകർ മമ്മൂക്ക ഏത് റോളുകൾ ചെയ്താലും സ്വീകരിക്കുന്നു. അതെന്താന്ന് പറ എന്താന്ന് വെച്ചാൽ മറ്റൊന്നും കൊണ്ടല്ല, മമ്മൂക്ക ചെയ്യുന്ന ആ റോളുകൾ മമ്മൂക്കയുടെ പ്രേക്ഷകർ സ്വീകരിക്കുന്നെങ്കിൽ അദ്ദേഹം ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പെർഫെക്റ്റ് ആയിട്ടാണ് ആ റോള് ചെയ്തു വെക്കുന്നത്. അല്ലാതെ ലാലേട്ടനെ പോലെ എടുത്താ പൊങ്ങാത്ത രീതിയിൽ ചില മരക്കാറ് പോലുള്ള കഥാപാത്രങ്ങൾ പുറകെ പോവുക, ലാലേട്ടന് കൊക്കിലൊതുങ്ങാത്ത രീതിയിലുള്ള കഥാപാത്രങ്ങളിലേക്ക് ലാലേട്ടൻ പോയി അത് വെറുപ്പിച്ചത് കൊണ്ടാണ് ലാലേട്ടൻ ഇത്തരത്തിലുള്ള റോളുകൾ ചെയ്യുമ്പം അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ അത് തിരസ്കരിച്ച് കളയുന്നത്, തിയേറ്ററിൽ കൊണ്ടുവന്നിട്ടും അല്ലാതെ ആളുകൾ ട്രോളുകൾ ഉണ്ടാക്കുന്നതും ഒക്കെ എന്ന് പറഞ്ഞാൽ അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വ്യത്യാസം. അപ്പോൾ ഇനി നമ്മൾ മുമ്പേ പറഞ്ഞ കണക്ക് മമ്മൂക്ക് ഇനി ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് പറഞ്ഞാലും എത്ര ഗംഭീരമായിട്ട് അദ്ദേഹം അഭിനയിച്ചെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന് ഈ കിട്ടിയ ഒരു പത്മശ്രീ കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് നാഷണൽ അവാർഡ് കൊണ്ട് അദ്ദേഹം തൃപ്തിപ്പെടേണ്ടി വരും. പിന്നെ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്പം മമ്മൂക്ക എന്തിനാണ് തഴയുന്നതെന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ വിചാരിക്കും ഇപ്പം ജാതിയുടെയോ മതത്തിൻ്റെയൊക്കെ പേരിലാണോ മമ്മൂക്കയെ തഴയുന്നതെന്ന് വിചാരിക്കും. ചിലപ്പോൾ നമുക്ക് തോന്നും മമ്മൂക്ക ഒരു സി പി എം അനുകൂല ഒരു പാർട്ടി ചാനലിൻ്റെ ഒരു പാർട്ടി ചാനലിൻ്റെ ഒരു മാധ്യമത്തിൻ്റെ തലപ്പത്തിരിക്കുന്നത് കൊണ്ടാണോ അദ്ദേഹത്തിന് അതിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നത് കൊണ്ടാണോ അദ്ദേഹത്തിനെ തഴയുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഇതിന് വ്യക്തമായ ഒരു ഉത്തരവില്ല. കാര്യം ഈ രണ്ടാമത്തെ കാര്യം, ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ചെയർമാൻ എന്നുള്ള രീതിയിൽ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ മമ്മൂക്ക ഈ പലരും പറയുന്നുണ്ട് മമ്മൂക്ക ഒരു പാർട്ടി അനുഭാവിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, മമ്മൂക്ക ഒരു സി പി എം പാർട്ടി അനു അനുഭാവിയാണ് കാണിക്കുന്നെങ്കിൽ ഈ ബി ജെ പിക്കാർ, ഈ നമ്മുടെ സംസ്ഥാനത്തുള്ള ബി ജെ പിക്കാർ എന്തിനാണ് മമ്മൂക്കയുടെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ച് ചെല്ലുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ എ എൻ രാധാകൃഷ്ണനെ പോലെയും കെ സുരേന്ദ്രനെ പോലെയുള്ള കുറേ നേതാക്കന്മാരൊക്കെ വോട്ട് ചോദിച്ചും അല്ലാതെയും മമ്മൂക്കയുടെ വീട്ടിലെത്തി ഫോട്ടോ എടുത്ത് അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇട്ടിട്ട് കണ്ടിട്ടുണ്ട്. മമ്മൂക്ക അങ്ങനെ ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല, അവരെത്രത്തിലുള്ള ഫോട്ടോ എടുത്തത്. അപ്പം ഒരു സി പി എംകാരനെയും കോൺഗ്രസ്സുകാരനെയൊക്കെ സ്വീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് മമ്മൂക്ക ഒരു ബി ജെ പിക്കാരൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോഴും സ്വീകരിക്കുന്നത്. ഇടയ്ക്ക് ഗുരുവായൂർ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമായിട്ട് വന്നപ്പം പ്രധാനമന്ത്രിയുടെ കയ്യിൽ നിന്ന് അക്ഷതം സ്വീകരിക്കാൻ നേരത്തെ മമ്മൂക്ക കൈകെട്ടി നിന്നെന്നോ ഏതാണ്ട് പറഞ്ഞിട്ട്, പിന്നെ അതിൻ്റെ പുറകെയുള്ള വീഡിയോ ഉണ്ടായിരുന്ന മമ്മൂക്ക അങ്ങനൊന്നും അല്ല, മമ്മൂക്ക സ്വീകരിച്ചെന്ന്. അപ്പം മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പൊ പറഞ്ഞ അക്ഷതം സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ മമ്മൂക്കയുടെ തലയോട് എടുത്തേനായിരുന്നു ആൾക്കാരെല്ലാം കൂടെ, ഇവിടുത്തെ പാർട്ടിയുടെ ആൾക്കാരും മറ്റുള്ള കുറേ ആൾക്കാരെല്ലാം കൂടെ. എന്തിനാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്? എന്തിനാണ് ഇപ്പോൾ അതേ ഈ അദ്ദേഹത്തിനെക്കാട്ടിലും എല്ലാ രീതിയിലും ജൂനിയർ ആയിട്ടുള്ള അഭിനയത്തിൻ്റെ കാര്യത്തിൽ മമ്മൂക്കയ്ക്ക് പുറകിൽ നിൽക്കുന്ന ഒരു നടന് വാരിക്കോരി കൊടുക്കുന്നതെല്ലാം കണ്ടുകൊണ്ട് മമ്മൂക്ക അപ്പുറത്തെ സൈഡിൽ നിൽക്കുക. ഇപ്പം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം മമ്മൂക്കയ്ക്ക് കിട്ടിയ പത്മശ്രീ ലാലേട്ടന് പിന്നീട് മുമ്പ് കിട്ടുകയും പിന്നെ മമ്മൂക്കയ്ക്ക് കിട്ടാത്ത പത്മഭൂഷൺ കൊടുക്കുന്നു, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കുന്നു, ഇനി അടുത്ത ലാലേട്ടനെ ഒരു ഒന്നോ രണ്ടോ കൊല്ലത്തിനിടയ്ക്ക് പത്മവിഭൂഷൺ കൊടുക്കും, നാളെ ലാലേട്ടന് ഭാരതരത്നവും കൊടുക്കും. അപ്പോൾ ഇപ്പുറത്ത് മമ്മൂക്ക ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കണം. അപ്പോൾ ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ, ഒരു നടനെന്ന് ഉള്ളതിലുപരി ഒരു സാധാ മനുഷ്യനെന്നുള്ള രീതിയിൽ മമ്മൂക്ക അതിൻ്റെ എന്തെങ്കിലും ഒന്ന് പ്രകടിപ്പിച്ചാൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന ഈ പാർട്ടിയുടെ ആൾക്കാരോടൊന്ന് പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ മമ്മൂക്ക ചെയ്ത ഗുരുതരമായിട്ടുള്ള തെറ്റായിരിക്കും. മമ്മൂക്ക എന്ത്, മമ്മൂട്ടി എന്തിനാ അങ്ങനെ ചെയ്തത്, മമ്മൂട്ടിക്ക് ശരിയാണോ, അവരാരാണ് ഇവരാരാണ്, ഇങ്ങനെ ചോദിക്കുന്നവന്മാർ കുറേ എണ്ണം നിരന്ന് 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 വരും. ഇവന്മാർ ഇവന്മാർ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, ആ മനുഷ്യനോട് അത്തരത്തിലുള്ള നീതി കാണിക്കുന്നില്ലെങ്കിൽ, ഇത് ഈ അവാർഡ് എടുത്ത് ജയറാമിനോ മുകേഷിനോ അല്ലെങ്കിൽ ഇനി മറ്റൊരാൾക്ക് ദിലീപിനോ കൊടുക്കാനല്ല പറയുന്നത്, ലാലേട്ടനെക്കാട്ടിൽ ഒരു പടി മുമ്പിൽ നിൽക്കുന്ന മമ്മൂക്കയുടെ കാര്യമാണ് ഈ പറയുന്നത്. എല്ലാ രീതിയിലും എല്ലാ റെക്കോർഡ്സ് പരിശോധിച്ചാലും ശരി, അഭിനയത്തിനായാലും ഇന്നും ചലഞ്ചിങ് ആയിട്ടുള്ള റോളുകൾ ആ മനുഷ്യൻ റോഷാക്കും കാതലും ഭ്രമയുഗവും കളങ്കാവലും പോലുള്ള സിനിമയ്ക്ക് പോകുമ്പം ലാലേട്ടൻ ഇവിടെ ചെയ്തു കൂട്ടുന്ന ഏതാ? എമ്പുരാന്, ആ തുടരും, അല്ലെങ്കിൽ ഹൃദയപൂർവ്വം, ഇനി അടുത്ത മാസ് കാണിക്കുന്ന ഇതാണ് ലാലേട്ടൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ അവാർഡ് കാണിക്കുന്ന വാങ്ങിക്കുന്ന അദ്ദേഹത്തിന്റെ മിടുക്ക് തന്നെയാണ്. അത് അഭിനയിച്ചാണോ ഈ പറഞ്ഞ കണക്ക് അവരുമായിട്ടുള്ള സൗഹൃദങ്ങളുടെ പുറത്താണോ അവാർഡ് പ്രഖ്യാപിക്കുന്ന ആൾക്കാരുള്ള സൗഹൃദത്തിന്റെ പുറത്താണോന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ലാലേട്ടൻ അവാർഡ് വാങ്ങിക്കുന്നുണ്ട്. അപ്പം മമ്മൂക്ക അവിടെ എല്ലാം തഴയപ്പെടുന്നുമുണ്ട്. അപ്പം ഈ ഞാൻ മുമ്പേ പറഞ്ഞ ഇതൊന്നും പറയണമെന്ന് വിചാരിച്ചല്ല, കാര്യം ഇതൊക്കെ പല പ്രാവശ്യം പലരും പല വിധത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഇത്തരത്തിലുള്ളൊരു കമൻറ്റുകൾ എഴുതുന്ന ചില സുഹൃത്തുക്കൾ പറയുമ്പോഴാണ് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഒരു എന്താണ് പറയുന്നത്, ഒന്ന് ഒന്ന് പ്രതികരിച്ചില്ല എങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമ്മളൊന്നൊരു മനുഷ്യനല്ല എന്നുള്ളൊരു തോന്നലിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് പങ്കുവച്ചത്. കാര്യം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എനിക്ക് പങ്കുവെക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യ അവകാശവും ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഇതുമായിട്ട് പങ്കുവച്ചത്. Thank you.